സൗദി അറേബ്യ ഹൈലിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജയിലിൽ, ഇവിടെ ജയിലിൽ കഴിയുന്ന റഹീമിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് പിന്നെ സഹായങ്ങളും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ബോച്ചെ ചെയ്യുന്ന ആ ഒരു സഹായം അത് വളരെ വലിയൊരു പിന്നെ ആ ഒരു മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ആരും നമ്മളൊരിക്കലും നമ്മുടെ കൈ മറ്റൊരാളുടെ മുന്നിലേക്ക് നീട്ടി യാചിക്കുന്ന ഒരവസ്ഥ വരുത്തല്ലേ എന്നാണ് പ്രാർത്ഥിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ബോച്ചെ യാചക ഫണ്ട് രൂപീകരണം എന്ന രീതിയിൽ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം എല്ലാവരും ബോച്ചെ നിങ്ങൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കൈയാണ് ബോച്ചയുടേത്. എനിക്കറിയാവുന്നത് കൊണ്ട് പറയാണ്, ഏറ്റവും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കൈയാണ് ബോച്ചയുടെ കൈകൾ. ആ കൈകളിലേക്ക് എത്തിക്കുക. ആ ഒരു ഫണ്ട് എത്തിക്കുന്നതിനോട് കൂടെ റഹീമിനെ രക്ഷിക്കാൻ പറ്റട്ടെ. എല്ലാവരും മടിച്ചു നിൽക്കണ്ട. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്, ടിക്ടോക്ക്, അതുപോലെ അങ്ങനത്തെ സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാവരും വീഡിയോ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവും ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്കും വീഡിയോ യൂട്യൂബും ഒക്കെ. എല്ലാവരും അതിൽ കയറി യൂട്യൂബിലോ എന്തായാലും വീഡിയോ ചെയ്യുക. ബോച്ചെ ഒരു വീഡിയോയിൽ ഈ ഒരു സംഭവം പറഞ്ഞപ്പോഴാണ് ഞാൻ അത് മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്കും ഈ ഒരു വീഡിയോ ഇപ്പം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റൂല. റഹീമിനെ സഹായിക്കാൻ നമുക്ക് പറ്റും, പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും, അവർ സഹായിക്കട്ടെ. അപ്പോൾ എല്ലാവരും ആ ഒരു സഹായം ആ ഒരു ഏത് ഏത് അക്കൗണ്ടിലേക്കാണ് എത്തേണ്ടത് അത് കറക്റ്റ് അക്കൗണ്ടിൽ എത്തിക്കുക. ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകൾ വരുന്നുണ്ട്, അതിലേക്കൊന്നും വിടാതെ അതിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള അക്കൗണ്ടിലേക്ക് വിടുക. ഞാൻ ബോച്ചയുടെ പേരെടുത്ത് പറയാൻ കാരണം വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന കൈയാണ്, അവിടേക്ക് എത്തിക്കാൻ പറ്റിയാൽ അത്രയും ഉപകാരമാവും.